സന്തോഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കറുത്ത ചേമ്പിൻ്റെ തട പുളിയാണ് വെക്കുന്നത്. തീയൽ വെക്കും, പക്ഷേ ഞാൻ കാന്താരി മുളകും ഇട്ട് പുളി വെക്കും. തേങ്ങയും ഒന്നും ചേർക്കില്ല, മല്ലിപ്പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കാതെ വെക്കണ കാണിച്ചു തരാം. അതിന് വേണ്ടി നമുക്ക് തടയെടുത്ത് ഇങ്ങനെ ഉരിച്ചെടുക്കണം. തൊലി ഉരിച്ചെടുത്തിട്ട് ഇതേ രീതിയിൽ അരിയണം. വട്ടം വെട്ടി കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഈ നമ്മൾ വട്ടം വെട്ടി അരിഞ്ഞ് വെച്ച ചേമ്പൻ തടയിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ കാന്താരി മുളക്, കാന്താരി മുളക് പഴുത്ത് പോയി. ഇതാണ് ഇതിൻ്റെ എരിവ്, അല്ലാതെ വേറെ എരി ചേർക്കൂല, എരിവ് ചേർക്കൂല. മഞ്ഞപ്പൊടിയോ ഒന്നും ഇടൂല. നമുക്ക് പുളി നല്ലതുപോലെ നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിൽ ചേർത്ത് ഈ പുളിവെള്ളത്തിലാണ് ഇത് വേവാനുള്ളത്. നമുക്കിത് അടുപ്പിൽ വയ്ക്കാം, വേവട്ടെ. അടച്ച് വെച്ച് വേവിക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, ഈ വെള്ളം ഒന്ന് വറ്റിട്ട് ഈ ചിരട്ടത്തവി കൊണ്ട് തന്നെ നമ്മൾ നല്ലതുപോലെ അരങ്ങി കൊടുക്കണം. തുറന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി നല്ലതുപോലെ ഒന്നും കൂടെ ഉടച്ചു കൊടുക്കണം. ഇത് ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് ഒന്ന് കടു വറുത്തിടാം. നമുക്കൊരു താളിക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലെ വെള്ളമെല്ലാം വറ്റിയപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി തോനെ എണ്ണ വേണം. ഇത് നമ്മൾ അരപ്പൊന്നും ചേർക്കില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. കേട്ടോ, കടു നല്ലവണ്ണം പൊട്ടുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി തോനെ വേണം ഇത് താളിക്കാൻ. ഇതിലേക്ക് നമുക്ക് വറ്റൽ മുളക്, വറ്റൽമുളക് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിവേപ്പില കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് മൂത്ത് പറ്റും. ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കറുത്ത ചേമ്പിൻതട പുളി ഇവിടെ റെഡിയായി. വെച്ച് നോക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ സാധാ ഒരു വീട്ടമ്മയാണ്. അതാണ് ഞാൻ നാടൻ കറികൾ തോനെ വെച്ച് കാണിച്ചത്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകളൊക്കെ എൻ്റെ കയ്യിൽ കാണും, ചെയ്ത് നോക്കണം. നമ്മൾ തീയലൊക്കെ അല്ലേ വെച്ചിട്ടുള്ളൂ, ഇങ്ങനെ ആരെങ്കിലും വെച്ചിട്ടുണ്ടോ? എൻ്റെ വാപ്പാടെ ഉമ്മാടെ പ്രിയപ്പെട്ട കറിയായിരുന്നു.